കവിത ഇരുളിനുമുണ്ട് കഥ പറയാൻ. രചന റവറന്റ് ഫാദർ Babu Thattil. ഇരുളിനുമുണ്ട് കഥ പറയാൻ. പകലുകൾ അസ്തമിക്കുന്നു, ഇരുണ്ട രാത്രികൾ വന്നെത്തി. എനിക്കൊപ്പമുണ്ടായിരുന്നവരൊക്കെ എന്നെ ഉപേക്ഷിച്ചുവോ? അതോ അവരോടൊപ്പമെത്തുവാൻ എനിക്ക് കഴിയാതെ പോയോ? ആരുമില്ലാതെ തനിച്ചായപ്പോൾ ഭയവും ചില വീണ്ടു വിചാരങ്ങളും കൂട്ടിനു വന്നു. എന്നെ ഭയപ്പെടുത്തിയ ഇരുൾ പറഞ്ഞു, ഞാനില്ലെങ്കിൽ കാണാനാകില്ല ശതകോടി താരങ്ങളെ. ഞാനുണ്ടായതുകൊണ്ടാണ് നിനക്ക് പ്രഭാതങ്ങളുണ്ടായത്. ഞാനാണ് നിന്നെ സുഖനിദ്രയിലേക്ക് നയിക്കുന്നത്. ആ ഉറക്കത്തിലാണ് നീ സ്വപ്നങ്ങൾ കാണുന്നത്. ഞാനാണ് മറച്ചുവെച്ചത് രഹസ്യത്തിൽ നീ ചെയ്ത തെറ്റുകൾ ഓരോന്നും. എന്നിട്ടും നീ എന്നെ വിളിക്കുന്നു ഞാൻ ഇരുട്ടാണെന്ന്. കൂരിരുട്ട്.